നമസ്കാരം. സഹജീവി സ്നേഹവും കരുണയും ദയയുമൊക്കെയാണ് ഇപ്പോഴത്തെ സംസാര വിഷയം. ഇന്നത്തെ തലമുറയിൽ നിന്നതെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു. കഴിഞ്ഞ തലമുറയിൽ ഇതെല്ലാം ഉണ്ടായിരുന്നു. ഇങ്ങനെ നിരവധിയായിട്ടുള്ള സംസാരങ്ങളിലൂടെയാണ് ഈ ദിവസങ്ങൾ കടന്നു പോകുന്നത്. ഒരു അനുഭവം അത് ജീവിതത്തിൽ ഉണ്ടാകുമ്പോഴാണ് എന്താണ് ഈ പറയുന്നതിൻ്റെ വാസ്തവമെന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. എനിക്കല്ല, അനേകം ആളുകൾക്ക് ഇതുപോലെ സമാനമായിട്ടുള്ള അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ്. ഇപ്പോൾ ഷൈനിയുടെയും മക്കളുടെയും ആത്മഹത്യയായിരുന്നു ഈ ഇടയിലെ ചർച്ച മുഴുവൻ. വേദനപ്പെടുത്തിയ സംഭവമായിരുന്നു. കുറേ ആളുകൾ പറഞ്ഞു, ഒരു ജോലി കൊടുക്കാൻ ആരെങ്കിലും തയ്യാറായിരുന്നെങ്കിൽ ജീവിക്കാമായിരുന്നു. ഈ ആരെങ്കിലും എന്ന് പറഞ്ഞാൽ ഇതാരാണ് ഏറ്റെടുക്കുക? കഴിഞ്ഞ കുറേ നാളുകളിൽ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായ ചില അനുഭവങ്ങൾ പറയാം. മറ്റാരുടെയും കുറ്റങ്ങളല്ലാട്ടോ, സ്വയമായിട്ട് മാനുഷികമായിട്ടും ഉണ്ടാകാവുന്ന ചില കടങ്ങളും ബാധ്യതകളുമൊക്കെയായിട്ട് ജീവിതം മുന്നോട്ട് നീങ്ങുകയാണ്. സാമ്പത്തികങ്ങൾ വരുന്ന സമയങ്ങളുണ്ട്, ചിലപ്പോൾ അത് അധികമായി ചെലവഴിച്ചു പോകുന്ന സമയങ്ങളുണ്ട്. ഇങ്ങനെ ചില കാരണങ്ങൾ കൊണ്ട് സാമ്പത്തികത്തിൻ്റെ ചില ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോയ സമയത്ത് ഈ മൊബൈൽ ഫോണുകൾ വഴി വരുന്ന ചില ആപ്ലിക്കേഷനുകളുണ്ട്. ലോൺ തരാം, കോണ്ടാക്റ്റ് ചെയ്യൂ. നമ്മുടെ അത്യാവശ്യ ഘട്ടങ്ങളിൽ നമ്മൾ ഇവരെയുമായിട്ട് കോണ്ടാക്റ്റ് ചെയ്യുകയും നമുക്ക് കാര്യങ്ങൾ നടക്കണം, ആരെയും മറ്റാർക്കും നമ്മൾ കാരണം ബുദ്ധിമുട്ടുണ്ടാകരുത്, എന്നിങ്ങനെയുള്ള ചിന്താഗതികളാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. അങ്ങനെ ലോണ് ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി ഒരാളുമായി കോണ്ടാക്ട് ചെയ്തു, സംസാരിച്ചു. ചതിക്കുഴികൾ അറിയാതെയായിരിക്കും പലപ്പോഴും നമ്മൾ ഓരോ സ്ഥലങ്ങളിലും ചെന്ന് പെടുന്നത്. വളരെ മാന്യമായ രീതിയിൽ സംസാരിക്കുന്ന ഒരു വ്യക്തി, ഒരുപാട് സംസാരങ്ങളൊന്നുമില്ല, ഡോക്യുമെൻറ്റ്സ് ചോദിക്കുന്നു, ഡോക്യുമെൻറ്റ്സ് ഇന്നതൊക്കെ കൊടുക്കുന്നു, ഇൻട്രസ്റ്റ് ഇന്ന ഇത്രയാണ്, ഓക്കെ, എല്ലാം തയ്യാറായി. അങ്ങനെ അവർക്ക് ഡോക്യുമെൻ്റ് സബ്മിറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു 1000 രൂപ കൊടുക്കണം. 5000 രൂപയാണ് ചോദിച്ചത്. നമുക്ക് 5000 രൂപ കയ്യിലെടുക്കാനുണ്ടായിരുന്നില്ല. പലപ്പോഴും പലർക്കും പറ്റുന്നൊരബദ്ധമാണ് കേട്ടോ, ഇതെനിക്ക് മാത്രമല്ല. അങ്ങനെ 1000 രൂപ ഇയാൾക്ക് കൊടുത്തതോടുകൂടി 2 ദിവസം കഴിഞ്ഞപ്പോൾ അയാൾ വീണ്ടും ചോദിക്കാൻ തുടങ്ങി, ബാക്കി പണം ആയോ, ആയെങ്കിൽ ബാക്കി ഡോക്യുമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്യാനാണ്. അങ്ങനെ 1000 രൂപയുടെ സ്ഥാനത്ത് 5000 രൂപ വീണ്ടും ആവശ്യപ്പെട്ടു തുടങ്ങിയപ്പോൾ എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ എന്നുള്ള തോന്നലിൽ നിന്നും ഞാൻ ആ പരിപാടി ഉപേക്ഷിച്ചു. അപ്പോഴാണ് ഒരു തോന്നൽ വന്നത്, എവിടെയെങ്കിലും ഒന്ന് ആരെങ്കിലും ഇതിനെതിരെ വല്ല മെസ്സേജുകളോ എന്തെങ്കിലും ഇട്ടിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്താലോ എന്നോർത്ത് നോക്കിയപ്പോഴാണ് അനേകം ആളുകളെ പറ്റിക്കുന്ന ഒരു വ്യക്തിയുടെ പ്രൊഫൈലാണ് അതെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അങ്ങനെ 1000 രൂപ പോയി, പക്ഷെ അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിഞ്ഞു. സമാനമായിട്ടുള്ള മറ്റൊരു ചതിയും കൂടി മൊബൈൽ ഫോൺ വഴി നടക്കുന്നുണ്ടായിരുന്നു. വിദേശത്ത് നിന്നും ഡോക്ടറുടെ ഒരു സന്ദേശം പോലെ, I am doctor, പേരൊക്കെ വന്നു, how are you, ഇങ്ങനെ മെസ്സേജ് അയക്കുന്നു. നമ്മൾ സ്വാഭാവികമായിട്ടും വളരെ നല്ല രീതിയിലുള്ള പ്രതികരണങ്ങൾ, ഇംഗ്ലീഷിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കോൺവെർസേഷൻ നല്ല രീതിയിൽ വളരെ റെസ്പെക്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള സംസാരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായി. ഉടനെ അയാൾ പറഞ്ഞു, ഒരു ഗിഫ്റ്റ് ഞാൻ നിങ്ങൾക്ക് അയക്കുകയാണ്, ഞാനൊരു വിഡോയാണ്, എനിക്ക് എൻ്റെ വൈഫ് ഒരു 5 വർഷം മുമ്പിൽ മരിച്ചുപോയി, ഒരു മോളുണ്ട്, മോള് സ്കൂളിൽ പോവും, ഞാൻ ജോലിക്ക് പോവും. ഭയങ്കര നല്ല രീതിയിലുള്ളൊരു സംസാരം. ഗിഫ്റ്റ് അയക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ നിരസിച്ചു. ഞാൻ പറഞ്ഞു വേണ്ട, കാരണം നമുക്കത് ആവശ്യമില്ല, ഒരു ഗിഫ്റ്റൊന്നും അയക്കാൻ മാത്രമുള്ള ഒരു ബന്ധവുമില്ല, ഒരു സൗഹൃദവും ഇല്ല, ജസ്റ്റ് ഒന്ന് ടോക്ക് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അയാൾ നിർബന്ധിക്കുകയാണ്. പെട്ടെന്ന് എനിക്ക് എന്തോ ഒരു തോന്നൽ. ഞാൻ യൂട്യൂബിൽ കയറി നോക്കിയപ്പോഴാണ് കുറേ സമാനമായിട്ടുള്ള കുറേ അനുഭവങ്ങളും അതിനിടയിൽ കസ്റ്റംസിൽ ക്യാഷ് അടയ്ക്കേണ്ടി വന്ന ഓരോ വ്യക്തികളുടെ അനുഭവങ്ങളും. ഗിഫ്റ്റ് വരും, ഗിഫ്റ്റ് വന്നു കഴിയുമ്പോൾ നിശ്ചിത തുക കസ്റ്റംസിലേക്കാണെന്നും പറഞ്ഞ് നമ്മൾ മറ്റൊരാളിലേക്ക്, ഇവരുടെ തന്നെ ഈ വഞ്ചനയുടെ ഗ്യാങ്ങിൽപ്പെട്ട ഒരാളിലേക്ക് പൈസ പോവുകയാണ്. ഉടനെ അടുത്തൊരു മെസ്സേജ് വരുമ്പോൾ ഞാൻ തിരിച്ച് മെസ്സേജ് ഇട്ടു, കസ്റ്റംസ് ഡ്യൂട്ടിയൊക്കെ അടയ്ക്കേണ്ട ആവശ്യങ്ങൾ വരും, അതുകൊണ്ട് ഗിഫ്റ്റ് വേണ്ട. സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ അയാൾ പറഞ്ഞു, നിങ്ങളുടെ നമ്പർ ഞാൻ ബ്ലോക്ക് ചെയ്യുവാണ്, നിങ്ങളുമായിട്ട് സംസാരിക്കുന്നില്ല. അങ്ങനെയാണ് ഈ ലോകം. പക്ഷെ ചതിയിൽ പെട്ടുപോയാൽ, നമ്മളവരെ വിശ്വസിച്ച് കഴിഞ്ഞാൽ നമുക്ക് നഷ്ടമാകുന്നത് കുറേ കാശാണ്. അങ്ങനെ സമാനമായിട്ടുള്ള ഈ ലോകത്ത് സഹായിക്കാം സഹായിക്കാം എന്ന് പറഞ്ഞിറങ്ങുന്നവരുടെയൊക്കെ മുഖങ്ങൾക്ക് പിന്നിൽ ചതിയുടെ കുറേ അനുഭവങ്ങൾ ഉണ്ട്. ഇനി ചതിയല്ലാതെ മറ്റ് സഹായിക്കാം എന്ന് വാഗ്ദാനം നൽകിയ മറ്റൊരു വ്യക്തിയുടെ കഥയും കൂടിയുണ്ട്.
ഒരു അത്യാവശ്യ ഘട്ടത്തിൽ ഒരു 1 ലക്ഷം രൂപയിൽ താഴെ വരുന്ന ഒരു തുക ആവശ്യപ്പെട്ടു. ആവശ്യപ്പെട്ടതല്ല, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് പറഞ്ഞപ്പോൾ ആ വ്യക്തി പറഞ്ഞു, 1 ലക്ഷം രൂപയുടെ ആവശ്യം, ഇതൊക്കെ ഇത്ര വലിയ ഒരു സാമ്പത്തിക ഇടപാടാണോ? ഒരു നിശ്ചിത മാസങ്ങൾക്കുള്ളിൽ ഒരു 3 മാസത്തിനുള്ള തിരികെ നൽകാം എന്നുള്ള ഉറപ്പിൻ്റെ മേലാണ്. അന്നേരവും ആ വ്യക്തി പറഞ്ഞു, ഈ 1 ലക്ഷം രൂപയൊക്കെ നിസ്സാരമായ തുകകളല്ലേ, ഇതിനൊക്കെ വേണ്ടിയാണോ ഇത്രയും ടെൻഷൻ അടിക്കുന്നത്? താങ്കൾ വിഷമിക്കാതിരിക്കൂ, അതിനുള്ള പോം വഴി ഞാൻ കണ്ടെത്തി തരും. ഓക്കെ, നമ്മൾ വിശ്വസിക്കുകയാണ്, ട്രസ്റ്റാണത്. പക്ഷേ വരും ദിവസങ്ങളിലാണ് നമുക്ക് അത്യാവശ്യമാണ്. നമ്മളിവരെ വിശ്വസിച്ചു, ഇവർ തരും, ഇവർക്ക് 1 ലക്ഷം എന്ന് പറയുന്നത് നിസ്സാര തുകയാണെന്ന് നമുക്കറിയാം. കാരണം ഇവരുടെ കയ്യിൽ ഒന്നല്ല പത്തല്ല 50 ലക്ഷം വേണമെങ്കിൽ എടുക്കാൻ പാകത്തിന് അത്രയും സാമ്പത്തിക സ്ഥിതി ഉള്ളവരാണ്. പക്ഷേ വാക്കുകൾ കൊണ്ടുള്ള സുഖിപ്പിക്കലുകളല്ലാതെ ഈ പറയുന്ന കാര്യത്തോടടുത്ത് കഴിഞ്ഞപ്പോൾ തരാനോ കാര്യങ്ങളൊന്നും അന്വേഷിക്കാനോ ഒന്നും തയ്യാറായില്ല. പരാതികളില്ല, കാരണം അവർക്ക് നമ്മുടെ കാര്യത്തിൽ വേവലാതിപ്പെടേണ്ട യാതൊരു ഉത്തരവാദിത്വവും ഉള്ള മനുഷ്യരല്ല. എങ്കിലും ഒരാളെ പറഞ്ഞു പറ്റിക്കരുത്. അത്തരണത്തിൽ നോക്കിയാൽ ഇതുപോലെ സമാനമായിട്ടുള്ള കരുണയുടെയും സഹായിക്കാമെന്നുള്ള വാഗ്ദാനങ്ങളുമൊക്കെ വെറുതെ ആകുന്നത് പലപ്പോഴും അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. സ്വന്തം കാലിൽ ഉറച്ചു നിൽക്കാൻ കഴിഞ്ഞാൽ മാത്രമേ ഓരോ വ്യക്തിക്കും ജീവിക്കാൻ പറ്റുള്ളൂ. മറ്റുള്ളവർ വാക്കുകളാൽ നമ്മളെ സുഖിപ്പിക്കും. ഞാൻ ചെയ്തു തരാടോ, ഞാൻ ചെയ്തു തരാം, ഇത്രയാണോ വേണ്ടത്, അല്ലെങ്കിൽ ഇക്കാര്യമാണോ വേണ്ടത്, അതിന് ഇത്ര മാത്രം ബുദ്ധിമുട്ടണോ? അവരെ സംബന്ധിച്ചതൊരു ബുദ്ധിമുട്ടല്ല, പക്ഷേ അത് ആവശ്യക്കാരെ സംബന്ധിച്ച് വളരെയേറെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യങ്ങളാണ്. അങ്ങനെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ദുരിതങ്ങളും അറിയുന്നവർക്കറിയാം, ഒരാളുടെ മരണശേഷമാണ് ഞാൻ ഇന്നത് ചെയ്യാമായിരുന്നു.